ഞങ്ങൾ എവിടെയാണോ അവിടെയായിരിക്കും ജയം എന്നാണ് JOSE K MANI പറയുന്നത്. അപ്പൊ JOSE K MANI എവിടെയായിരിക്കും? ഞങ്ങൾ എവിടെയാണോ അവിടെ ജയിക്കും. ആരെങ്കിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയായിരിക്കും ജയിക്കുക എന്ന്? കേരളത്തിൽ സ്ഥിരബുദ്ധിയുള്ള ഒരാൾ പോലും വിശ്വസിക്കില്ല. അപ്പൊ JOSE K MANI പറയുന്നത് എന്താണ്? നാളെയാണ് നാളെയാണ് ഇവരുടെ എന്താ പറയാ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയോ എന്തോന്ന് ചേരാൻ വേണ്ടി പോകുന്നത്. അവിടെ വെച്ചിട്ട് ഡിസ്കഷൻ നടക്കും. ഡിസ്കഷൻ നേരത്തെ തന്നെ നമുക്കറിയാലോ, നേരത്തെ തന്നെ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാർട്ടിയില് പാർട്ടി അണികൾക്ക്, പാർട്ടിയിലെ പല നേതാക്കൾക്കും ആഗ്രഹമുണ്ട് തിരിച്ചു പോകണം, യു ഡി എഫിലേക്ക് തിരിച്ചു പോകണം. കാരണം കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു ഒരു വോട്ട് ബേസ് എന്ന് പറയുന്നതും അവരുടെ ഒരു അവർ കുറേം കൂടി അവർ കംഫർട്ടബിൾ എന്ന് പറയുന്നത് യു ഡി എഫ് പക്ഷത്ത് നിൽക്കാൻ തന്നെയാണ്. പക്ഷെ എൽ ഡി എഫിൽ നിന്ന് എങ്ങനെ തിരിച്ചു വരും, എങ്ങനെ എൽ ഡി എഫ് വിട്ട് വീണ്ടും വരും, അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് പോയി വീണ്ടും തിരിച്ചു വരിക എന്നൊക്കെ പറയുമ്പോൾ അതിൽ അതിൻ്റെതായ കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇപ്പോ JOSE K MANI ഇങ്ങനെ പറയുകയാണെങ്കിൽ, JOSE K MANI പറയുന്നില്ല ഞങ്ങൾ ഒരു ഒരു തരത്തിലും ഞങ്ങൾ യു ഡി എഫിലേക്ക് ഇല്ല എന്നൊന്നും പറയുന്നില്ല. ജയം എവിടെയാണോ അവിടെ ഞങ്ങൾ ഉണ്ടാവുന്ന പറയുന്നത്. അതൊരു മറ്റേ എന്താ പറയാ അതൊരു മറ്റേ വർത്താനമാണ് നമ്മൾ സാധാരണ പറയാറുണ്ട് അല്ലേ? അതൊരു അതൊരു എന്താ പറയാ ഒരു ചീഞ്ഞ വർത്തമാനമാണ്. എന്തായാലും JOSE K MANI തൽക്കാലം വിടില്ല, അത്രയേ ഉള്ളൂ, തൽക്കാലം വിടില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം JOSE K MANI വന്നാൽ അതുകൊണ്ട് എന്ത് പ്രത്യേകിച്ച് ഗുണമാണ് കിട്ടാൻ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്രയും ഗംഭീരമായ വിജയം യു ഡി എഫ് നേടിയത് JOSE K MANI ഇല്ലാതെയല്ലേ? JOSE K മാണിയുടെ പാർട്ടി ഇല്ലാതെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്രമേൽ വിജയം, അവര് പോലും അവര് പോലും പ്രതീക്ഷിക്കാത്ത വിജയം നേടിയത്. അതിനുശേഷം ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം ഓരോ ദിവസവും ഓരോ ദിവസവും എൽ ഡി എഫിന്റെ ഗ്രാഫ് ഇങ്ങനെ കുത്തനെ കുത്തനെ ഇടിഞ്ഞ് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തപ്പോൾ, ഐഷ പോറ്റി അവിടെ നിന്ന് പോയപ്പോൾ, ഇനിയിപ്പോ രാജേന്ദ്രൻ പോകാൻ വേണ്ടി പോകുന്നു എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഇവരുടെ ജനവിരുദ്ധ നയങ്ങൾ, ഇവരുടെ വിശ്വാസമില്ലായ്മ, ഇവരുടെ നേതാക്കന്മാര് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നു. അപ്പോൾ ഇനി ഒരു രണ്ടര മൂന്ന് മാസങ്ങൾക്കപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു ഒരു വിജയം പോലും ഇടതുപക്ഷ മുന്നണിക്ക് ഉണ്ടാവില്ല എന്ന് രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് അറിയാം. അതുകൊണ്ടായിരിക്കാം JOSE K MANI പറയുന്നത് വിജയം എവിടെയാണോ അവിടേക്കാണ് ഞങ്ങൾ എന്ന്. പക്ഷെ കോൺഗ്രസ്സുകാർക്ക്, എനിക്ക് തോന്നുന്നത് കോൺഗ്രസ്സുകാർക്ക് മാണി കോൺഗ്രസ് വന്നാൽ, അതായത് ഈ JOSE K മാണിയും കൂട്ടരും തിരിച്ചു വന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തലവേദനയായിരിക്കുന്ന തോന്നുന്നു. ഒന്ന്, ഇവർ ഇവരിപ്പോ പന്ത്രണ്ട് സീറ്റിലാണ്, കഴിഞ്ഞ തവണ പന്ത്രണ്ട് സീറ്റിലാണ് മത്സരിച്ചത്. L D F Jose K മാണിക്കും ടീമിനും മത്സരിക്കാൻ വേണ്ടി കൊടുത്ത നിയമസഭാ മണ്ഡലങ്ങൾ പന്ത്രണ്ടെണ്ണമാണ്. ഈ പന്ത്രണ്ടെണ്ണത്തിൽ അഞ്ചെണ്ണത്തിലാണ് ഇവർ ജയിച്ചു നിൽക്കുന്നത്. അടുത്ത തവണ ഈ അഞ്ച് പോകുന്നുള്ള ഉറപ്പാണ്, അടുത്ത തവണ അഞ്ച് പോകുന്നുള്ള ഉറപ്പാണ്. പക്ഷെ ഇവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ചുരുങ്ങിയ പക്ഷം ഈ പന്ത്രണ്ട് സീറ്റ് ഇവർക്ക് കൊടുക്കണ്ടേ? ഏതൊക്കെ സീറ്റ് കൊടുക്കും? അങ്ങനെ ഇവർക്ക് സീറ്റ് കൊടുക്കുമ്പോ കോൺഗ്രസ് പക്ഷത്ത് സീറ്റിൽ പ്രതീക്ഷ വെച്ച് നിൽക്കുന്ന ആൾക്കാരുടെ മനോഭാവം എന്തായിരിക്കും? സ്വാഭാവികമായും അവർ കോൺഗ്രസ്സുകാരല്ലേ, കോൺഗ്രസ്സുകാരല്ലേ, അവർക്ക് പണി നന്നായിട്ട് അറിയാം. അവര് തീർച്ചയായും അവരെ കുതികാൽ വെട്ട് നടത്തും, അവര് കാലുവാരും എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിയും കൂട്ടരും വരും വന്നില്ല എങ്കിൽ നേടാവുന്ന സീറ്റുകൾ പോലും ചിലപ്പോൾ യു ഡി എഫിന് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയായിരിക്കും വരിക. പക്ഷേ സഭാ നേതൃത്വം പറയുന്നു, അല്ലെങ്കിൽ അതാണ് കുറെ കൂടി കംഫർട്ടബിൾ എന്ന് അവരൊക്കെ വിശ്വസിക്കുന്നു. അതിന് കൃത്യമായ, ഇപ്പൊ രാഷ്ട്രീയമാണ്, അതിന് കൃത്യമായ വരും വരായികൾ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മുടെ ഒരു ഒരു കണക്കുകൂട്ടലാണ്, ഇവർ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാണി കോൺഗ്രസ് തിരിച്ച് യു ഡി എഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് എൽ ഡി എഫിന്റെ ഒരു എൽ ഡി എഫിന്റെ ഒരു പ്രതിച്ഛായക്ക് നഷ്ടം വരും. കാരണം ആൾക്കാർക്ക് നഷ്ടം, വിശ്വാസമില്ലാതായി, പാർട്ടികൾക്ക്, ഘടകകക്ഷികൾക്ക് വിശ്വാസമില്ലാതായി, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് ഘടകകക്ഷികൾ പോലും കരുതുന്നില്ല എന്നൊരവസ്ഥയിലേക്ക് ഇവരുടെ ഇവരുടെ എന്താ പറയാ ഇവരുടെ ഒരു വിശ്വാസമില്ലായ്മ വളരെ പ്രകടമായി തെളിയും. അതോടുകൂടി തന്നെ എൽ ഡി എഫ് ക്യാമ്പ് അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന കുറെ അന്തം കമ്മികൾ പോലും അന്തം വിടും. കാരണം ഘടകകക്ഷികൾക്ക് മനസ്സിലായി അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന്. അപ്പോൾ ആ രീതിയിൽ മാണി കോൺഗ്രസ് ഇപ്പൊ തിരിച്ച് യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ അതുകൊണ്ടുള്ള അതുകൊണ്ട് എൽ ഡി എഫിന് എൽ ഡി എഫിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെടും, എൽ ഡി എഫിന് വലിയ ദോഷം ചെയ്യും. അതേസമയത്ത് യു ഡി എഫിനാവട്ടെ പ്രത്യേകിച്ച് ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഏതായാലും രാഷ്ട്രീയമാണ്, അന്തിമമായി നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു സ്പേസ് മാറ്റി വെച്ചിട്ടുണ്ട് ജോസ് കെ മാണി, കൃത്യമായി പറഞ്ഞിട്ടില്ല. മാത്രമല്ല മറ്റേ ഇയാളുടെ മാണി സാറിന്റെ മാണി സാറിന്റെ സ്മാരകത്തിന് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഇതാ വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പ്രലോഭനം എന്ന് പറഞ്ഞാൽ പോകല്ലേ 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 ഞങ്ങളിതാ മാണി ഇത് ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പാണ് എന്താ പറയാ മാണി സാറിന് വേണ്ടിയിട്ട് ഒരു സ്മാരകം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എത്രയോ ലക്ഷം, ആ പത്ത് പത്ത് സോറി ലക്ഷം അല്ല കോടി, പത്ത് കോടി പത്ത് കോടി രൂപ, അഞ്ചു കോടിയോ പത്ത് കോടിയോ സംശയം വേണ്ട എനിക്ക്, ഏതായാലും അത്രയും ഒരു തുക മാറ്റി വെച്ചിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ സ്ഥലം ഇതുവരെ കഴിഞ്ഞ ആറേഴ് കൊല്ലം സ്ഥലം കിട്ടില്ല സ്ഥലം കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവർക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് സ്ഥലം കിട്ടി, ഒറ്റ രാത്രി കൊണ്ട് സ്ഥലം കിട്ടി. കാരണം മാണി കോൺഗ്രസ്സുകാർ പോകും എന്ന ഘട്ടത്തിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ വിറയൽ ആർക്കാണ്? വിറയൽ എൽ ഡി എഫിനാണ്. അല്ലെങ്കിൽ എൽ ഡി എഫ് പറയട്ടെ പോകാൻ പോട്ടെ, പോകുകയാണെങ്കിൽ പോകട്ടെ, ഞങ്ങളിവിടെ അങ്ങനെയാണല്ലോ ഗോവിന്ദനും ഈ പരിവാരങ്ങളൊക്കെ പറയുന്നത്. അടുത്ത തവണ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് സീറ്റ്, കഴിഞ്ഞ തവണ ഇവര് വിജയിച്ച അഞ്ച് അഞ്ച് പോകാൻ പോട്ടെ എന്ന് പറയാമായിരുന്നല്ലോ. അതിന് പറയില്ല. കാരണം എന്താണ്? അവർക്കറിയാം ഏറ്റവും നന്നായിട്ട് അടുത്ത തവണ ഒരു തരത്തിലും ഒരു തരത്തിലും സി പി എം രക്ഷപ്പെടില്ല, എൽ ഡി എഫ് രക്ഷപ്പെടില്ല എന്ന് വളരെ കൃത്യമായി അറിയാവുന്ന കൂട്ടർ എന്ന് പറഞ്ഞാൽ കാരണഭൂതത്തിന്റെ ടീമാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ആ വാർത്തയാണ് മാതൃഭൂമി. ആ, അത് കഴിഞ്ഞിട്ട് അവരുടെ ഇൻട്രൊഡക്ഷൻ ഇങ്ങനെയാണ്. ഇപ്പോൾ എൽ ഡി എഫിനൊപ്പമാണെന്ന് വ്യക്തമാക്കുമ്പോഴും, ശ്രദ്ധിക്കണേ, ഇപ്പോൾ എൽ ഡി എഫിനൊപ്പം എന്ന് വ്യക്തമാക്കുമ്പോഴും കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടാകുമെന്ന് ആവർത്തിച്ചു പറയാൻ ജോസ് കെ മാണി ശ്രദ്ധിച്ചു. യു ഡി എഫിലേക്ക് പോകില്ല എന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞതുമില്ല. യു ഡി എഫിലേക്ക് പോകില്ല എന്ന് തീർത്തു പറഞ്ഞില്ല. കാരണം അവിടെയും ഒരു ഒരു എന്താ പറയാ ഒരു സാധ്യത അവശേഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു മാണി കോൺഗ്രസ് വിടും. ജോസ് കെ മാണിയും കൂട്ടരും തിരിച്ച് യു ഡി എഫിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് യു ഡി എഫിന് ഒരു ഗുണം കിട്ടില്ല. അതേസമയം എൽ ഡി എഫിന് വൻ ക്ഷീണവും സംഭവിക്കുമെന്നുള്ളതാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ കേട്ടോ. ഇതാ മാണിക്കും കോടിയേരിക്കും സ്മാരകം ഭൂമി നൽകി സർക്കാർ. അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണിക്ക് സ്മാരകം നിർമ്മിക്കാൻ തലസ്ഥാനത്ത് ഇരുപത്തഞ്ച് സെന്റ് സർക്കാർ അനുവദിച്ചു. മുന്നണി മാറ്റ ചർച്ചകൾക്കിടെയാണ് വെള്ളയമ്പലത്ത് ജല അതോറിറ്റിയുടെ കൈവശമുള്ള ഇരുപത്തഞ്ച് സെന്റ് കെ എം മാണി ഫൗണ്ടേഷന് മുപ്പത് വർഷത്തേക്ക് പാട്ടത്തിന് നൽകുന്നത്. അതിന്റെ കൂടെ തന്നെ തലശ്ശേരി വാടിക്കകത്ത് പതിനൊ ഒന്നേ പോയിന്റ് ഒന്നേ മൂന്ന് ഒമ്പത് ഏക്കറിൽ കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ ഭൂമി പാട്ടത്തിന് നൽകാനും തീരുമാനിച്ചു. അതിന്റെ കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ.